ഫലസ്തീനെയും ബൈത്തുൽ മഖ്ദിസിനെക്കുറിച്ചുമുള്ള എം എം അക്ബറിന്റെ രചനയുടെ രണ്ടാം ഭാഗം. ശബ്ദം താഹിറ അബ്ദുൽ ഖാദർ. ജെറുസലേമും ഇസ്ലാമും. ബേത്ത്ഹാ മിഖ്ദാസിന്റെ പണി കഴിഞ്ഞപ്പോൾ സോളമൻ അവിടെ വെച്ച് പ്രാർത്ഥിച്ചതായുള്ള ബൈബിൾ വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദേവാലയം തകർക്കപ്പെട്ട ശേഷം വ്യത്യസ്ത ദേശങ്ങളിലേക്ക് കുടിയേറിയ യഹൂദർ ജെറുസലേം നഗരത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമ്പ്രദായം ഉണ്ടായത് എന്നാണ് തൽമൂദ് പറയുന്നത്. മറുനാടുകളിലുള്ളവർ ജെറുസലേം പട്ടണത്തിന് നേരെയും ജെറുസലേമിലുള്ളവർ ബേത്ഹാ മിഖ്ദാസിന് നേരെയും അതിനകത്തുള്ളവർ അതിലെ അതിവിശുദ്ധ സ്ഥാനത്തിന് അഥവാ ഹോളി ഓഫ് ഹോളീസിന് നേരെയും തിരിഞ്ഞു പ്രാർത്ഥിക്കണം എന്നാണ് നിയമം. ക്രിസ്താബ്ദം അറുന്നൂറ്റി പത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിക്കുന്ന കാലത്ത് അറേബ്യയിലുണ്ടായിരുന്ന യഹൂദർ ജെറുസലേമിലേക്ക് തിരിഞ്ഞാണ് അവരുടെ പ്രാർത്ഥനകൾ നിർവഹിച്ചിരുന്നത്. ഹിജ്റക്ക് ഒരു വർഷം മുമ്പ് അഥവാ ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ മുസ്ലിങ്ങൾക്ക് അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയത് മുതൽ അറുന്നൂറ്റി ഇരുപത്തിനാല് ജനുവരി വരെ രണ്ട് വർഷത്തോളം മുസ്ലിങ്ങളും അനുഷ്ഠാന പ്രാർത്ഥനകൾ നിർവഹിച്ചിരുന്നത് ജെറുസലേമിലേക്ക് തിരിഞ്ഞായിരുന്നു. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ ഖിബ്ലയാണ് മസ്ജിദുൽ അഖ്സ എന്നർത്ഥം. ഇസ്രാഉം മിഅ്റാജും. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഒരൊറ്റ രാത്രി കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ അഖ്സയിലേക്ക് നിശാപ്രയാണം അഥവാ ഇസ്രാ നടത്തിയ സംഭവം അദ്ദേഹത്തിലൂടെയുണ്ടായ ഒരു പ്രധാനപ്പെട്ട അമാനുഷിക ദൃഷ്ടാന്തമായി ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് തിരുദൂതർ ആകാശലോകങ്ങളിലേക്ക് യാത്ര ചെയ്തതായും മലക്കുകളെയും പ്രവാചകന്മാരെയും എല്ലാം കണ്ടുമുട്ടിയതായും അള്ളാഹുവുമായി നേരിട്ട് സംഭാഷണം നടത്തിയതായുമെല്ലാം സ്വഹീഹായ ഹദീസുകളിലുമുണ്ട്. ആ യാത്രയിൽ അന്തിമ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു പ്രവാചകന്മാർക്കെല്ലാം ഇമാമായി നിന്ന് രണ്ട് റക്അത്ത് നമസ്കരിച്ചത് മസ്ജിദുൽ അഖ്സയിൽ വെച്ചാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്തിമ പ്രവാചകനുമായി ബന്ധപ്പെട്ട നിരവധി അത്ഭുതങ്ങൾ നടന്ന പ്രദേശമാണ് മസ്ജിദുൽ അഖ്സ എന്നർത്ഥം. ക്രൈസ്തവ റോമും പ്രവാചകനും. ബൈസന്റൈൻ റോമും സസാനിയൻ പേർഷ്യയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തെ പ്രധാനപ്പെട്ട രണ്ട് സാമ്രാജ്യങ്ങളായിരുന്നു. ഈ സാമ്രാജ്യങ്ങൾ തമ്മിൽ ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപതിൽ നടന്ന യുദ്ധത്തിൽ വേദക്കാരെന്ന നിലയിൽ മുസ്ലിങ്ങൾ അനുഭാവം വെച്ചു പുലർത്തിയിരുന്ന റോമക്കാർ വിഗ്രഹാരാധകരും പരലോക നിഷേധികളുമെന്ന നിലയിൽ മക്കാ മുശ്രിക്കുകൾ അനുഭാവം വെച്ചു പുലർത്തിയിരുന്ന പേർഷ്യക്കാരോട് പരാജയപ്പെട്ടത് മുസ്ലിങ്ങളെല്ലാം സങ്കടപ്പെടുത്തി. ഖിന്നരായിരുന്ന വിശ്വാസികളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ റോമാക്കാർ വിജയിക്കും എന്ന് ഖുർആൻ പ്രവചിച്ചതും അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ ആ വിജയം നടന്നതും അതോടനുബന്ധിച്ച് നിരവധി പേർ ഇസ്ലാം സ്വീകരിച്ചതുമായ സംഭവങ്ങൾ നിയാറുബിൻ മുക്രമുൽ അസ്ലമിയയിൽ നിന്ന് സ്വഹീഹായ സനദോടെ തിർമിദിയിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ജെറുസലേമിന്റെ കൈകാര്യകർത്തൃത്വമുണ്ടായിരുന്ന ക്രിസ്ത്യൻ റോമിനെ എത്രത്തോളം ആദരവോടെയാണ് പ്രവാചകനും അനുയായികളും കണ്ടിരുന്നത് എന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു.
ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ എഴുതിയ കത്ത് സന്ദേശവാഹകനായ ദിഹ്യ ബിൻ ഖലീഫത്തുൽ ഖൽബിയിൽ നിന്ന് റോമാ ചക്രവർത്തി ഹിറാക്ലിയസ് കൈപ്പറ്റിയത് ജെറുസലേമിൽ വെച്ചായിരുന്നു. പേർഷ്യക്കാരോട് പോരാടി വിജയിച്ചതിന് കർത്താവിനോട് നന്ദി പ്രകടിപ്പിക്കാനായി തീർത്ഥാടനത്തിന് വന്ന അദ്ദേഹം കത്ത് കിട്ടിയ ഉടനെ അവിടെ കച്ചവടക്കാരായി വന്നിരുന്ന അറബികളുടെ നേതാവായ അബൂ സുഫിയാനോട് മുഹമ്മദ് നബിയെക്കുറിച്ച് അന്വേഷിക്കുകയും അദ്ദേഹത്തിന്റെ വിവരണത്തിൽ നിന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനാണ് എന്ന് മനസ്സിലാവുകയും ഇസ്ലാമിനോട് താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തതായി അബ്ദുല്ലാഹിബ്നു അബ്ബാസിൽ നിന്ന് ബുഖാരി നിവേദനം ചെയ്ത ഹദീസിലുണ്ട്. കൊട്ടാര പുരോഹിതന്മാരുടെയും പ്രഭുക്കളുടെയും എതിർപ്പുകൾ ഭയപ്പെട്ടാണ് താൻ പരസ്യമായി ഇസ്ലാം സ്വീകരിക്കാത്തത് എന്ന് സൂചിപ്പിക്കുകയും യഥാർത്ഥത്തിൽ താൻ മുസ്ലിമാണ് എന്ന് പറയുകയും ചെയ്തുകൊണ്ടുള്ള സീസറിന്റെ കത്തിനോട് അള്ളാഹുവിന്റെ ശത്രു കള്ളം പറയുകയാണ്, അയാൾ ക്രിസ്തുമതത്തിൽ തന്നെയാണുള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിച്ചതായി അനസ് ബിൻ മാലിക്കിൽ നിന്ന് ഇബ്നു ഹിബ്ബാൻ നിവേദനം ചെയ്ത സ്വഹീഹായ ഹദീസിലുമുണ്ട്. അറബികളെയും റോമക്കാരെയും പേർഷ്യക്കാരെയുമെല്ലാം മുസ്ലിങ്ങൾ കീഴടക്കുമെന്ന് പ്രവാചകൻ പ്രവചിച്ചതായി നാഫിഅ ഇബ്നു ഉതുബയിൽ നിന്ന് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസ് പ്രസിദ്ധമാണ്. തനിക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും പ്രവാചകൻ പറഞ്ഞതിൽ ഒരെണ്ണം ജെറുസലേം കീഴടക്കുന്നതാണ് എന്ന് ഔഫ് ബിൻ മാലിക്കിൽ നിന്ന് ബുഖാരി നിവേദനം ചെയ്ത ഹദീസിലുമുണ്ട്. റോമുമായി യുദ്ധം. ജെറുസലേമിന്റെ അധികാരമുണ്ടായിരുന്ന ബൈസന്റൈൻ റോമുമായി മുസ്ലിങ്ങളുടെ ആദ്യത്തെ യുദ്ധമുണ്ടാകുന്നത് പ്രവാചകന്റെ കാലത്ത് തന്നെയാണ്. ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ബുസറയിലെ ഗവർണറെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നതിനായി പ്രവാചകൻ പറഞ്ഞയച്ച അദ്ദേഹത്തിന്റെ പ്രതിനിധിയായ ഹാരിസ് ബിൻ ഉമൈർ അൽ അസ്ദിയെ വഴിയിൽ വെച്ച് ക്രൂരവും നികൃഷ്ടവുമായി വധിച്ച ബൈസന്റൈൻ ചക്രവർത്തി ഹിറാക്ലിയസിന്റെ പ്രതിനിധിയും ബൽക്കയിലെ ഗവർണറുമായ ഷൂറാബിൽ ബിൻ അമ്രുൽ ഗസാനിയുടെ നടപടിയോടുള്ള പ്രതികരണം എന്ന നിലയിൽ നടന്ന മുഅ്ത യുദ്ധമാണത്. രണ്ട് ലക്ഷത്തോളം വരുന്ന ബൈസന്റൈൻ പട്ടാളക്കാരെ മൂവായിരത്തോളം വരുന്ന മുസ്ലിങ്ങൾ നേരിട്ടപ്പോൾ Zaid bin Haritha, Jafar bin Abi Talib, Abdullah bin Rawaha എന്നീ പ്രധാനപ്പെട്ട സ്വഹാബികളടക്കം പന്ത്രണ്ട് മുസ്ലിങ്ങൾ രക്തസാക്ഷികളായി. റോമക്കാർക്കെതിരെയുള്ള യുദ്ധത്തിന്റെ നേതൃത്വമേറ്റെടുത്ത് തന്റെ തന്ത്രപ്രധാനമായ നീക്കങ്ങളാൽ അവരെ തുരത്തിയോടിച്ച ഖാലിദ് ബിൻ വലീദ് പിന്നീട് തന്റെ വാൾ താഴെ വെച്ചത് ഉമറിന്റെ ഭരണകാലത്ത് സിറിയയിലുള്ള ആ സാമ്രാജ്യത്തിന്റെ ആധിപത്യം തകർത്തതിനു ശേഷമാണ്. അബൂബക്കറിന്റെ കാലത്ത് നടന്ന ബുസ്ര യുദ്ധത്തിലൂടെയും അജ്നാദൈൻ യുദ്ധത്തിലൂടെയും ബൈസന്റൈൻ സാമ്രാജ്യത്തിന് കീഴിലുള്ള സിറിയയിലെ പ്രധാനപ്പെട്ട പല പ്രദേശങ്ങളെയും കീഴടക്കിയ മുസ്ലിം സൈന്യം അതിന്റെ സിറിയ മൊത്തത്തിൽ കീഴടക്കുക എന്ന ദൗത്യം പൂർത്തീകരിക്കുന്നത് ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിയാറിൽ നടന്ന യർമൂക്ക് യുദ്ധത്തോടെയാണ്. സിറിയയുടെ പൂർണ്ണമായ അധികാരം ഖലീഫ ഉമറിന് കീഴിലുള്ള ഇസ്ലാമിക രാഷ്ട്രത്തിന് ലഭിച്ച ആ യുദ്ധത്തിന് ശേഷമാണ് സേനാനായകനായ അബൂ ഉബൈദത്ത് ബിൻ ജറാഹിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം സൈന്യം ജെറുസലേമിലെത്തുകയും അതിന്റെ അധികാരം ഏറ്റെടുക്കുകയും ചെയ്യുന്നത്.
ജെറുസലേം മുസ്ലിങ്ങൾക്ക് കീഴിൽ. സിറിയ പിടിച്ചടക്കിയ ശേഷം ക്രിസ്താബ്ദം അറുന്നൂറ്റി മുപ്പത്തിയാറ് അവസാനത്തിലായിരിക്കണം അബൂ ഉബൈദത്തുൽ ജറാഹിന്റെ സൈന്യം ജെറുസലേമിലെത്തിയത്. ഹിറാക്ലിയസിന്റെ സൈന്യം സിറിയയിൽ പരാജയപ്പെട്ട പശ്ചാത്തലത്തിൽ തീരെ ചോര ചിന്താതെ ജെറുസലേം കീഴടക്കണം എന്നായിരുന്നു മുസ്ലിങ്ങൾ ആഗ്രഹിച്ചത്. പേർഷ്യക്കാരുടെ ആക്രമണങ്ങൾക്ക് ശേഷം ഹിറാക്ലിയസ് പട്ടണത്തിന് ചുറ്റും നിർമ്മിച്ച ശക്തമായ കോട്ട ഉപരോധിക്കുകയാണ് മുസ്ലിം സൈന്യം ചെയ്തത്. നാലു മാസത്തെ ഉപരോധത്തിന് ശേഷം പട്ടണത്തിന്റെ ഉത്തരവാദിത്തമുണ്ടായിരുന്ന പാത്രിയാർക്കീസ് സഫ്രോനിയസ് ഒരു ഉപാധിക്ക് വിധേയമായി ജെറുസലേം പട്ടണം മുസ്ലിങ്ങൾക്ക് കീഴടങ്ങാം എന്ന് സമ്മതിക്കുകയായിരുന്നു. ഖലീഫ ഉമർ തന്നെ ജെറുസലേമിൽ വന്ന് പട്ടണവാതിലിന്റെ താക്കോൽ വാങ്ങണം എന്നായിരുന്നു ഉപാധി. വിചിത്രമെങ്കിലും രക്തച്ചൊരിച്ചിലില്ലാതെ ജെറുസലേം കീഴടക്കുന്നതിനായി മുസ്ലിങ്ങൾ ഈ ഉപാധി അംഗീകരിക്കുകയായിരുന്നു. നാഴികകളോളം ഒരു സേവകനോടൊപ്പം ഒറ്റയ്ക്ക് സഞ്ചരിച്ചാണ് ഉമർ ജെറുസലേമിലെത്തി പാത്രിയാർക്കീസ് സഫ്രോനിയസിൽ നിന്ന് നഗരകവാടത്തിന്റെ താക്കോൽ സ്വീകരിച്ചത്. യാത്രയിൽ രണ്ടുപേർക്കുമായി ഒരു ഒട്ടകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും രണ്ടുപേരും ഊഴം വെച്ച് ഒട്ടകപ്പുറത്തും കാൽനടയായുമാണ് ജെറുസലേമിലെത്തിയതെന്നും അവിടെ എത്തിയപ്പോൾ ഒട്ടകപ്പുറത്ത് സേവകന്റെ ഊഴമായിരുന്നുവെന്നും ഒട്ടകക്കയർ പിടിച്ചു നടന്നുവന്ന ഖലീഫയെ കണ്ട് ജെറുസലേം നിവാസികൾ അത്ഭുതപ്പെട്ടു എന്നുമുള്ള സംഭവം സുവിദിതമാണ്. ജെറുസലേമിന്റെ അധികാരമേറ്റെടുത്ത ഉമർ അവിടുത്തെ ക്രൈസ്തവർക്ക് പൂർണ്ണമായ മതസ്വാതന്ത്ര്യം നൽകുകയും അവരുടെ പുണ്യസ്ഥലങ്ങൾ സംരക്ഷിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തുകൊണ്ടുള്ള ഒരു കരാറിലേർപ്പെടുകയും Church of the Holy Sepulchre അടക്കമുള്ള പല ക്രിസ്ത്യൻ പുണ്യപ്രദേശങ്ങളും സന്ദർശിക്കുകയും ചെയ്തു. ഹോളി സപ്പൽക്കർ ചർച്ചിലെ സന്ദർശന സമയത്ത് നമസ്കാര സമയമായതും ഉമറിനോട് ചർച്ചിൽ വെച്ച് നമസ്കരിക്കാൻ പാത്രിയാർക്കീസ് അനുവദിക്കുകയും ഞാൻ ഇവിടെ നിന്ന് നമസ്കരിച്ചാൽ എൻ്റെ പിൻഗാമികൾ ഇതിന് അവകാശവാദം ഉന്നയിച്ചേക്കും എന്ന കാരണം പറഞ്ഞ് ഉമർ നമസ്കരിക്കാതിരുന്നതും അവിടെ നിന്നും മാറി തറയിൽ നിന്ന് നമസ്കരിച്ചതുമായ ചരിത്രം ഇബ്നു ഖൽദൂൻ തന്റെ താരീഖിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഹോളി സപ്പൽക്കറിന് സമീപത്തായി അയ്യൂബി ഭരണാധികാരിയായ സുൽത്താൻ അഫ്ലലുബ്നു സലാഹുദ്ദീൻ പണികഴിപ്പിച്ച മസ്ജിദ് ഉമർ നിൽക്കുന്ന സ്ഥലത്താണ് ഉമർ റളിയല്ലാഹു അൻഹു നമസ്കരിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. കരാറിലേർപ്പെട്ടതിനു ശേഷം ഉമർ മസ്ജിദുൽ അഖ്സയിലെത്തുകയും അവിടെയുണ്ടായിരുന്ന നഗരമാലിന്യങ്ങളും ചപ്പുചവറുകളും നീക്കി വൃത്തിയാക്കുകയും ചെയ്യുകയും ദാവൂദ് നബിയുടെ മിഹ്റാബ് എവിടെയെന്നന്വേഷിച്ച് അദ്ദേഹം അവിടെ നിന്ന് ആദ്യ റക്അത്തിൽ സൂറത്തു സ്വാദും രണ്ടാമത്തേതിൽ സൂറത്തു ഇസ്രാഉം ഓതി രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തതായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അതിനുശേഷം ഞാൻ എവിടെ നമസ്കരിക്കണമെന്നാണ് താങ്കളുടെ അഭിപ്രായം എന്ന് കൂടെയുണ്ടായിരുന്ന ഇസ്ലാം സ്വീകരിച്ച യഹൂദ പുരോഹിതൻ കഅബുൽ അഹ്ബാറിനോട് ചോദിക്കുകയും പാറയ്ക്ക് പിന്നിലാണെങ്കിൽ മുഴുവൻ ഖുദ്സും താങ്കളുടെ മുന്നിലായിരിക്കുമെന്നതിനാൽ അതാണെൻ്റെ അഭിപ്രായം എന്ന് പ്രതിവചിക്കുകയും താങ്കൾ ജൂതന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്, ദൈവദൂതൻ നമസ്കരിച്ചിടത്താണ് ഞാൻ നമസ്കരിക്കാൻ പോകുന്നത് എന്ന് പ്രഖ്യാപിച്ച് ഉമർ ഖിബ്ലക്ക് നേരെ മുന്നോട്ട് പോയി നമസ്കരിക്കുകയുമെല്ലാം ചെയ്തതായി ഉബൈദ് ഇബ്നു ആദാനിൽ നിന്ന് ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നിർദ്ദേശപ്രകാരം അവിടെ മരത്തടികൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെട്ട മൂവായിരം പേർക്ക് നമസ്കരിക്കാൻ കഴിയുന്ന ഒരു പള്ളിയാണ് റോമക്കാരും പേർഷ്യക്കാരുമെല്ലാം പലതവണ തകർക്കുകയും നഗരമാലിന്യങ്ങളും ചപ്പുചവറുകളും നിക്ഷേപിച്ച് മലീമസമാക്കുകയും ചെയ്ത മസ്ജിദുൽ അഖ്സയിൽ മുഹമ്മദ് നബിയുടെ അനുയായികളായ മുസ്ലിങ്ങൾ നിർമ്മിച്ച ആദ്യത്തെ കെട്ടിടം. നിരന്തരമായുണ്ടായ ഭൂകമ്പങ്ങളാൽ ആ കെട്ടിടം തകർന്നപ്പോൾ അമവി ഖലീഫയായിരുന്ന അബ്ദുൽ മാലിക് ബിൻ മർവാൻ നിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയും മകൻ വലീദ് ബിൻ അബ്ദുൽ മാലിക് ക്രിസ്താബ്ദം അറുന്നൂറ്റി പതിനാലിൽ പൂർത്തീകരിക്കുകയും ചെയ്ത മസ്ജിദുൽ ഖിബ്ലിയിലാണ് ഇന്ന് അവിടെയെത്തുന്ന മുസ്ലിങ്ങൾ നമസ്കരിക്കുന്നത്.